സീ കേരളം സംപ്രേഷണം ചെയ്യുന്ന മികച്ച സീരിയലാണ് മധുര നൊമ്പരക്കാറ്റ്. മീര വാസുദേവും വിവേക് ഗോപനുമെല്ലാം ചേർന്ന് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്ന മികച്ച ഒരു പരമ്പരയാണ് മധുര നൊമ്പരക്കാറ്റ് എന്ന സീരിയൽ. പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുന്ന അപ്രതീക്ഷിത വാർത്തയാണ് ഇപ്പോൾ സീരിയലിൽ നിന്നും പുറത്തുവരുന്നത്. പരമ്പരയിൽ സാറയായി വേഷം ചെയ്തിരുന്ന നടി സുജിത സ്റ്റെനിയാണ് മധുര നൊമ്പരക്കാറ്റിൽ നിന്നും വിട പറഞ്ഞിരിക്കുന്നത്. മധുര നൊമ്പരക്കാറ്റിൽ നിന്നും സാറയ്ക്ക് സ്നേഹപൂർവമായ വിടവാങ്ങൽ, മാർച്ച് പതിനാല് ഓർമ്മിക്കാൻ ഒരു ദിവസം എന്ന അടിക്കുറിപ്പോടുകൂടി പങ്കുവച്ച ഒരു സെൽഫി ഫോട്ടോയ്ക്ക് സുജിത കുറിച്ച വാക്കുകളിലൂടെയാണ് വിടവാങ്ങലിന്റെ വാർത്ത ആരാധകരിലേക്ക് എത്തുന്നത്. അതിന് തന്നെ ധാരാളം കമൻറ്റുകളും വരുന്നുണ്ട്. അതേ സീരിയലിൽ തന്നെ ഒപ്പം അഭിനയിക്കുന്ന Varsha miss you my dear baby Suji ചേച്ചി എന്നാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് മധുര നൊമ്പരക്കാറ്റ് സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തുടർന്നും നിങ്ങളുടെ പ്രിയ താരങ്ങളുടെ പുതിയ വാർത്തകൾക്കായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തേക്കണേ.